ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാർ ഡ്രൈവിങ്ങിൽ പതിവ് പോലെ തന്നെ വണ്ടി ഓടിച്ച് തന്നെ മനസ്സിലാക്കാൻ പോകുന്ന ഡ്രൈവിംഗ് ട്രിക്ക് എന്ന് പറയുന്നത്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു കാറ് ഏറ്റവും നന്നായിട്ട് ഓടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രൈവിങ്ങിൽ ഏറ്റവും അധികം ഭയപ്പെടുന്ന സിറ്റുവേഷനെ നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് കഴിയണം. അത്തരത്തിൽ തുടക്കക്കാർക്ക് ഏറ്റവും അധികം പേടിയുള്ള ഒരു കാര്യവും ഡ്രൈവിങ്ങിൽ ഏറ്റവും അധികം വണ്ടി ഓടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്ലേസാണ് ട്രാഫിക്കിൽ വണ്ടി ഓടിക്കുക എന്നുള്ളത്. എന്നാൽ ട്രാഫിക്കിൽ ഓപ്പോസിറ്റ് വണ്ടികൾ വരുന്നത് മൂലം, അതുപോലെ തന്നെ നമ്മളുടെ വാഹനത്തിന് മുന്നിൽ മറ്റു വണ്ടികളുണ്ടാകും, നമ്മുടെ വണ്ടിയുടെ പുറകിൽ മറ്റു വാഹനങ്ങളുണ്ടാകും, അതുപോലെ തന്നെ ചെറിയ ടൂ വീലറുകൾ സൈഡിലൂടെ പോകുന്നുണ്ടാകും, യാത്രക്കാരുണ്ടാകും. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ നമ്മളുടെ വാഹനം ഓടിച്ചു പോകുമ്പോൾ വണ്ടി ഇടിക്കുമോ, വണ്ടി ഓഫായി പോകുമോ എന്നുള്ളൊരു പേടി പല ആൾക്കാർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളെല്ലാം ഓവർകം ചെയ്യാനായിട്ട്, അതായത് മുന്നിൽ പോകുന്ന വണ്ടിയെ തട്ടാതിരിക്കാൻ, സൈഡിലൂടെ വരുന്ന വണ്ടികളെ തട്ടാതിരിക്കാൻ, വണ്ടി ട്രാഫിക്കിൽ ഓഫാകാതിരിക്കാൻ, പെട്ടെന്ന് പെട്ടെന്ന് ട്രാഫിക്കിൽ വണ്ടി എടുക്കാൻ, അതുപോലെ തന്നെ ഇനി പതിയാണ് നമ്മൾ വണ്ടി എടുക്കണം എന്നുണ്ടെങ്കിൽ അവിടെ എങ്ങനെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഈ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ചില ട്രിക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമാകും, ഉറപ്പാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി നിങ്ങളിൽ ഏതൊരാൾക്കും നിങ്ങളുടെ വാഹനം ട്രാഫിക്കിൽ, എത്ര തിരക്കുള്ള ട്രാഫിക്കിലായിക്കോട്ടെ, ഏറ്റവും സ്മൂത്ത് ആയിട്ട് ഓടിക്കാനായിട്ടുള്ള ചില ടെക്നിക്കുകളും ട്രിക്കുകളും നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, ഇപ്പം ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു, ബ്രേക്കിൽ കാല് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു ട്രാഫിക്കിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ 2-3 കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളൊരു ട്രാഫിക്കിൽ ഓടിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വാഹനം പെട്ടെന്ന് പെട്ടെന്ന് മുന്നോട്ട് എടുക്കേണ്ട സിറ്റുവേഷൻ വരും. ചില സാഹചര്യങ്ങളിൽ നമ്മളുടെ വാഹനം ഏറ്റവും പതിയെ മുന്നോട്ട് എടുക്കേണ്ട സിറ്റുവേഷൻ വരും. ചില സിറ്റുവേഷനിൽ നമുക്ക് വാഹനത്തെ ചെറിയ ഒരു റണ്ണിങ് നിലനിർത്തി ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോകേണ്ട സാഹചര്യം വരും. അപ്പോൾ ഈ മൂന്ന് സിറ്റുവേഷനിലും നിങ്ങൾക്ക് ക്ലച്ചിൻ്റെ കൺട്രോളിങ്ങും ആക്സിലറേഷൻ്റെ കൺട്രോളിങ്ങും നിങ്ങൾക്ക് കൃത്യമായിട്ട് ബാലൻസ് ആക്കണം. ഇതാണ് ആദ്യത്തെ ഒരു പോയിന്റ്. അപ്പോൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ പഠിക്കേണ്ടത് ഒരു വാഹനം എങ്ങനെ പെട്ടെന്ന് നിർത്തി നിർത്തി മുന്നോട്ടെടുക്കാം എന്നുള്ളതാണ്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിന് ഞാൻ കറക്റ്റായിട്ട് എൻ്റെ കാല് ബ്രേക്കിലുണ്ട്, ക്ലച്ച് ചവിട്ടുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു. ഇനി എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ വാഹനത്തെ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ആദ്യം മനസ്സിലാക്കണം. അതിനെന്ത് ചെയ്യണം, ബ്രേക്കിൽ കാല് വെച്ചിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ റിലീസ് ചെയ്ത് വരിക.
റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന ആ ഒരു പോയിന്റ് വരുമ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു വൈബ്രേഷൻ വരും. ആ പോയിന്റ് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മളുടെ ഇടത്തെ കാല് അവിടെ വെക്കാനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുക. കൊടുക്കുന്ന സമയത്ത് ഈ ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന്, അതായത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കാല് അങ്ങ് അയക്കണം. അയക്കുമ്പോൾ ഇങ്ങനെ കാലെടുക്കാതെ ഒരു 2 സെക്കൻഡ് കൊണ്ട് കാലയക്കുക. അതായത് ഇവിടെ നമ്മൾ ആക്സിലറേഷൻ കൊടുത്തിട്ട് 1-2 സെക്കൻഡിനുള്ളിൽ കാലിത് ഇങ്ങനെ അയച്ചു കഴിഞ്ഞാൽ വണ്ടി നീങ്ങും. വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ചും ബ്രേക്കും കൂടെ ചവിട്ടുക. അതായത് ആദ്യം ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വണ്ടി നിർത്താം. ഇപ്പം നിങ്ങൾ നോക്കി ഞാൻ വണ്ടി എടുത്തു. ഇനി വീണ്ടും എനിക്ക് വണ്ടി മുന്നോട്ട് എടുക്കുകയും നിർത്തുകയും ചെയ്യണം. അതിനെന്ത് ചെയ്യണം? ഞാൻ ആദ്യം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് എന്താണ്? ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുന്നു. ഓക്കെ, എന്നിട്ട് ആക്സിലറേഷൻ നമ്മൾ കൊടുക്കുകയാണ്. കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? ക്ലച്ചിൽ നിന്ന് നമ്മൾ ഒരു 2 സെക്കൻഡ് കൊണ്ട് കാലയക്കണം. അതായത് ആക്സിലറേഷൻ കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് 2 സെക്കൻഡ് കൊണ്ട് കാലയക്കുമ്പോൾ നമ്മുടെ വണ്ടി മുന്നോട്ടെടുക്കാം, പെട്ടെന്ന് വണ്ടി നിർത്താം. ഇത് സ്പീഡ് സ്പീഡ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇപ്പം ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാം. ഇത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു, ആക്സിലറേഷൻ കൊടുത്ത് 2 സെക്കൻഡ് കൊണ്ട് വണ്ടി എടുത്തു. ഓക്കെ, ഇനി വണ്ടി വീണ്ടും ഞാൻ നിർത്തുകയാണ്. നിങ്ങൾ നോക്കിയ ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്ന് വണ്ടി നിർത്തി. വീണ്ടും എടുക്കുകയാണ്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു, ആക്സിലറേഷൻ കൊടുത്തിട്ട് 2 സെക്കൻഡിനുള്ളിൽ നിന്ന് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയച്ചു. ഈ 2 സെക്കൻഡ് എന്ന് പറയുന്നത് നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഓഫ് ആകാതെ സ്മൂത്ത് ആയിട്ട് എടുക്കാനാണ്. അല്ലെ പല ആൾക്കാരും എന്ത് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്ന സമയത്ത് ഒറ്റയടിക്ക് പൊക്കി പൊക്കി കാലെടുക്കും. അത് ഒഴിവാക്കാനായിട്ടാണ് ഈ 2 സെക്കൻഡ് എന്നുള്ളത് പറയുന്നത്. അപ്പം ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് അനുസരിച്ച് നിങ്ങൾ കൃത്യമായിട്ടും ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ ഇത് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, നിങ്ങൾക്കൊരു ട്രാഫിക്കിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കൈകാര്യം ചെയ്യാനായിട്ട് കഴിയും. നമ്മൾ പ്രോപ്പറായിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് എടുക്കുന്നത് കൊണ്ടുള്ള മറ്റൊരു ഗുണമെന്ന് പറയുന്നത് നമ്മുടെ വണ്ടി ബാക്കിലേക്ക് റോളാകില്ല. കാരണം പുറകിൽ മറ്റു വാഹനം ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വണ്ടി പുറകോട്ട് ഉരുണ്ടു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ വണ്ടി മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്താണ്, നമ്മളുടെ വണ്ടി ഒരിക്കലും പുറകിലേക്ക് പോകത്തില്ല. ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളുടെ വാഹനത്തെ എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമുക്ക് വണ്ടി ട്രാഫിക്കിൽ എടുക്കുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തെ പതുക്കെ എടുക്കാനായിട്ട് പഠിക്കണം. അതെങ്ങനെയാണ്? ഇത് നിങ്ങൾക്ക് പഠിക്കാൻ ഈസിയാണ്. ഓക്കെ, അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, എന്നിട്ട് നമ്മൾ ബ്രേക്ക് എന്ന് നമുക്ക് കറക്റ്റായിട്ട് റിലീസ് ചെയ്യാം. ഒരു നിരപ്പായിട്ടുള്ള റോഡാണെങ്കിൽ ധൈര്യമായിട്ട് ബ്രേക്ക് എന്ന് റിലീസ് ചെയ്യാം, വണ്ടി ബാക്കിലേക്ക് പോകത്തില്ല. ഇനി നമുക്ക് നിരപ്പായിട്ടുള്ള റോഡല്ല, ട്രാഫിക്കിലാണെങ്കിൽ കുറെ കൂടെ ആത്മധൈര്യം കിട്ടാനായിട്ട് ബ്രേക്ക് കാൽ അങ്ങനെ വെച്ചേക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് കാലയച്ചിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. ഓക്കെ, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. ഇതെല്ലാം സെയിം സ്റ്റെപ്പ് തന്നെയാണ്. എന്നിട്ട് ഇവിടുന്ന് നിങ്ങൾക്ക് പതുക്കെയാണ് വാഹനം എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത് എന്ത് ചെയ്യണം, ആക്സിലറേഷൻ കൊടുത്തിട്ട് 2 സെക്കൻഡിന് നമ്മൾ കാലയക്കുന്നതിന് പകരം 2 സെക്കൻഡിന് നമ്മൾ കാലയക്കുന്നതിന് പകരം ഒരു 3-4 സെക്കൻഡുകൾ കൊണ്ട് കാലയക്കുക. ഐഡിയ പിടികിട്ടിയല്ലോ. മറ്റേ നമ്മൾ പെട്ടെന്ന് എടുക്കാനായിട്ട് 2 സെക്കൻഡ് കൊണ്ട് കാലയക്കും. ഇവിടെ നമ്മൾ എന്ത് ചെയ്യും? ഒരു 4 സെക്കൻഡ് എടുക്കും. ഇത് ആക്സിലറേഷൻ കൊടുക്കുന്നു, 1 2 3 4 സെക്കൻഡ്. കണ്ടോ, പതിയെ ക്ലച്ച് ചെയ്യുന്ന ആ 4 സെക്കൻഡ് സമയം എന്ന് പറയുന്നത് നമ്മൾ കാലയച്ചു വരുന്ന സമയമാണ്, അല്ലാതെ 4 സെക്കൻഡ് നിന്നിട്ട് കാലയക്കുക എന്നുള്ളതല്ല. അത് നിങ്ങൾ ഓർക്കണം. അതായത് ഇപ്പം നമ്മളിങ്ങനെ നിൽക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു, എന്നിട്ട് ഇവിടെ എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ കൊടുക്കുന്നു. കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നു? ക്ലച്ച് നയിക്കുന്നത് ഈ അയക്കുന്ന സമയം മുതൽ നമ്മൾ സെക്കൻഡ് കണക്ക് കൂട്ടണം. 1 2 3 4. കണ്ടോ? അപ്പം നമ്മുടെ വണ്ടി പതിയാണ് മുന്നോട്ടെടുത്തത്. എന്നിട്ട് വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തെ പതിയെ എടുക്കാനും പതിയെ നിർത്താനും കഴിയും. ഇനി പെട്ടെന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. ഈ 4 സെക്കൻഡ് എന്നുള്ളത് നമ്മൾ 2 സെക്കൻഡാക്കി കുറയ്ക്കുന്നു. അതായത് ഇവിടെ നമ്മൾ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? 2 സെക്കൻഡിനുള്ളിൽ കാലയക്കണം. അതായത് നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു, ഒരു 2 സെക്കൻഡ് കൊണ്ട് കാലയച്ചു. കണ്ടോ, പെട്ടെന്ന് നിർത്തും. ഇനി പെട്ടെന്ന് നിർത്തണം, ദേ ക്ലച്ചിലും ബ്രേക്കിലും വന്നു, വീണ്ടും പെട്ടെന്ന് എടുക്കുകയാണ്. ദേ കണ്ടോ, വീണ്ടും നിർത്തുവാണ്. കണ്ടോ? ഇനി നമുക്ക് പതിയെ എടുക്കണമെന്നുണ്ടെങ്കിലോ നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു, 4 സെക്കൻഡ് കൊണ്ട് കാലയക്കുക. അതായത് ഈ സെക്കൻഡ് ഇങ്ങനെ പറയുന്നത് നിങ്ങൾ ഇങ്ങനെ കണക്കൂട്ടി ചെയ്യണമെന്നല്ല, ഒരു ഐഡിയ ആണ്. ആ ക്ലച്ചിൽ നിന്ന് കാലയക്കുന്ന മെത്തേഡാണ് പറയുന്നത്. ദേ ആക്സിലറേഷൻ കൊടുക്കുന്നു, ദേ പതിയെ ക്ലച്ചിൽ നിന്ന് കാലയക്കുന്നു. അതായത് മറ്റേത് നമ്മൾ പതിയെ ക്ലച്ചിൽ നിന്ന് കാലയക്കുക, ഇച്ചിരി പെട്ടെന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാലയക്കുക. എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? ആക്സിലറേഷൻ കൊടുക്കണം. ഇതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ട്രാഫിക്കിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി പതിയെ പതിയെ കുറച്ച് ദൂരം ഓടിച്ചുകൊണ്ട് പോകണം. അവിടെ എന്താണ് ചെയ്യേണ്ടത്? ഇനി അതാണ് നമ്മൾ അടുത്ത് നോക്കുന്നത്. ഞാനിവിടെ വണ്ടി നിർത്തി. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. ഓക്കെ, എന്നിട്ട് പതിയെ നമ്മുടെ വണ്ടി ഓടിച്ചു പോകാനായിട്ട് ഹാഫ് ക്ലച്ചിന് പോയിന്റിലേക്ക് വരിക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നിങ്ങൾക്ക് പതിയെ ഇവിടെ നമ്മൾ അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് നമ്മളിവിടെ ആക്സിലറേഷൻ കൊടുക്കുമല്ലോ. ഈ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഈ 4 സെക്കൻഡ് സമയം തന്നെ എടുക്കുക ക്ലച്ച് നയിക്കാനായിട്ട്. ആക്സിലറേഷൻ കൊടുത്തിട്ട് 4 സെക്കൻഡ് കൊണ്ട് ക്ലച്ച് നയിച്ച് ഇതേ വണ്ടി ഇങ്ങനെ നീക്കുക. എന്നിട്ട് നിങ്ങളുടെ ഇടത്തെ കാല് ക്ലച്ച് പെഡല് ഇങ്ങനെ തന്നെ വെച്ചേക്കണം, ആക്സിലറേഷൻ പെഡല് ഇങ്ങനെ കാല് വെക്കുക. ആക്സിലറേഷൻ കൊടുക്കാൻ പാടില്ല. അപ്പം നമ്മുടെ വണ്ടി ഇത് പതിയെ നീങ്ങിക്കോളും, ഇതുപോലെ പതിയെ നീങ്ങിക്കോളും. നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യണം? ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. അപ്പം നമുക്കൊരു നിരപ്പായിട്ടുള്ള ട്രാഫിക്കിലാണെങ്കിൽ ഇങ്ങനെ പതിയെ നീക്കാം. ഇനി ഇറക്കത്തോട് കൂടിയ ഒരു ട്രാഫിക്കിലാണ് വരുന്നെങ്കിൽ എന്ത് ചെയ്യണം? ജസ്റ്റ് ബ്രേക്ക് മാത്രം അയച്ചു കൊടുത്താൽ മതി. നിങ്ങൾ നോക്കുക, ബ്രേക്ക് എന്ന് പതുക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇറക്കത്തോട് കൂടിയ ട്രാഫിക്കിൽ നീക്കാം. ഇവിടെ നമ്മൾ ക്ലച്ചിൽ പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കണം. ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തിട്ടല്ല, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക, ബ്രേക്ക് എന്ന് അയച്ചാൽ ഇറക്കത്തോട് കൂടിയ ട്രാഫിക്കിൽ നമുക്കിങ്ങനെ ഓടിക്കാം. ഇനി ഇവിടെ വീണ്ടും ഒരു നിരപ്പായിട്ടുള്ള ട്രാഫിക്കിലേക്ക് നമ്മൾ വരുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഇവിടെ വീണ്ടും ക്ലച്ചും ബ്രേക്കും അങ്ങ് ചവിട്ടി നിർത്തുന്നു. ഇനി നമുക്ക് വണ്ടിയെ പതിയെ നീക്കണം. ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക, ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുക. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു? നമ്മൾ ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിലേക്ക് വരുന്നു. ഒരു 4 സെക്കൻഡ് കൊണ്ട് ക്ലച്ച് നയിക്കണം. ഇവിടെ നമ്മൾ ആക്സിലറേഷൻ കൊടുത്തിട്ട് 4 സെക്കൻഡ് കൊണ്ട് ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ അയച്ച് നമ്മുടെ വണ്ടി പതിയെ നീങ്ങുന്നു. നീങ്ങി തുടങ്ങി ആക്സിലറേഷൻ കൊടുക്കാൻ പാടില്ല. ഇതേ വണ്ടി കുറേ ദൂരം ഇതുകൊണ്ടോ നിങ്ങൾ നോക്കിക്കേ, വണ്ടി കുറേ ദൂരം ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വെറുതെ ഇവിടെ പെഡലെ വെച്ചേക്കുക, കൊടുക്കരുത്. ആക്സിലറേഷൻ പെഡലെ വെച്ചേക്കുക, കൊടുക്കരുത്. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യണം, പതിയെ ഇവിടെ ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. കണ്ടോ? അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നിങ്ങൾക്കൊരു വാഹനത്തെ പതിയെയും സ്പീഡിലുമായിട്ട് നിങ്ങൾക്ക് ഒരു ഹാഫ് ക്ലച്ചിൽ വാഹനത്തെ നിങ്ങൾക്ക് മുന്നോട്ട് എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ അതൊരു ഐഡിയ കിട്ടിയല്ലോ. ഇനി നിങ്ങൾക്കുള്ള ഒരു പ്രോബ്ലമാണ് വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങളുടെ വാഹനം ഈ ട്രാഫിക്കിൽ ഓടിക്കുന്ന സമയത്ത് മറ്റുള്ള വണ്ടികളെ തട്ടുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അത് മാറാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു വൺ വേ ട്രാഫിക്കിൽ ഇങ്ങനെ വരികയാണ്. വരുന്ന സമയത്ത് നമ്മളിതേ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇങ്ങനെ പതിയെ വരികയാണ്. മുന്നിലും തിരക്കുണ്ട്. നമുക്ക് തിരിയേണ്ടത് ഇടത്തേക്കാണെങ്കിൽ ഇടത്ത് സൈഡ് തന്നെ ചേർന്ന് വരണം. ഇതേ ഇങ്ങനെ തന്നെ ഇടത്ത് സൈഡ് തന്നെ ചേർന്ന് വരിക, ഒരിക്കലും സെൻറ്ററിലേക്ക് പോകരുത്. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ തിരിയാൻ ശ്രമിക്കുക. ഇനി വലത്തേക്കാണ് നമ്മൾ തിരിയേണ്ടതെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ വൺ വേ പോലെയുള്ള ട്രാഫിക്കിലാണെങ്കിൽ നമ്മൾ പതുക്കെ വലത്തെ സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം ആ ഒരു സൈഡിലേക്ക് വരാനായിട്ട് ശ്രമിക്കണം. അല്ലാതെ ആ സ്പേസ് വന്നിട്ട് പെട്ടെന്ന് വരിക എന്നുള്ളതല്ല, നേരത്തെ തന്നെ വലത്തെ സൈഡിലേക്കുള്ള സ്പേസിലേക്ക് വന്നിട്ട് വരാനായിട്ട് ശ്രമിക്കണം. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. ഇപ്പം നമ്മൾ ഇവിടെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നു, ഇവിടെ മുന്നിലൊരു ട്രാഫിക് വന്നെന്ന് സങ്കല്പിക്കുക. ഇപ്പം മുന്നിൽ ഇവിടെ ഒരു വണ്ടിയുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് എത്ര ഡിസ്റ്റൻസിലാണ് നമ്മളുടെ വണ്ടി നിർത്തേണ്ടതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം ഇവിടെ മുന്നിലായിട്ടൊരു ലോറി കിടപ്പുണ്ട്. നിങ്ങൾ നോക്കുക, ഇവിടെ ലോറി കിടപ്പുണ്ട്. ആ ലോറിയെ തട്ടാതിരിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്നത് എൻ്റെ ഈ ഡാഷ്ബോർഡിൻ്റെ ഈ ഒരു ഏരിയ അല്ലേ, അതായത് ഈ വൈപ്പറിൻ്റെ ഈ ലൈൻ വരുന്ന ഏരിയ, ഈ ഒരു ഏരിയയും അതുപോലെ തന്നെ ഫ്രണ്ടിൽ കാണുന്ന വണ്ടികൾ, ഇപ്പോൾ ഉദാഹരണം പറയാം, ഫ്രണ്ടിൽ ഇതുപോലെ ഒരു ലോറിയാണ് കാണുന്നതെങ്കിൽ ലോറിയുടെ ഏകദേശം ആ ഒരു നമ്പർ, ലോറിയുടെ ഏകദേശം ബാക്കിലെ ആ ടയർ മറയുന്ന രീതി, അതായത് നമ്പർ പ്ലേറ്റ് അല്ല, ആ ടയർ മറയുന്ന രീതി നമുക്ക് നമ്മളുടെ വാഹനത്തെ മുന്നോട്ട് നീക്കാൻ കഴിയും. ഇപ്പം നിങ്ങൾ നോക്കുക, ഏകദേശം എനിക്ക് ആ ടയർ മറിഞ്ഞിട്ടുണ്ട്. ആ ഒരു രീതിയിലേക്ക് നമ്മൾ നിൽക്കുകയാണെങ്കിലുള്ള ഒരു പ്രയോജനം എന്ന് പറയുന്നത് നമുക്കൊരു നിശ്ചിത ഗ്യാപ്പ് കിട്ടും. ഇവിടുന്ന് നമുക്ക് പെട്ടെന്ന് ഫസ്റ്റ് ഗിയർ കൊടുത്തത് ഇങ്ങനെ റൈറ്റ് ടേൺ എടുത്ത് നമുക്ക് പോകാം. പെട്ടെന്ന് ഈ വണ്ടി ഒന്ന് ഓവർടേക്ക് ചെയ്ത് കയറണമെന്നുണ്ടെങ്കിൽ കയറാൻ കഴിയും. ഓക്കെ, അപ്പോൾ ആ ഗ്യാപ്പ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി നമുക്ക് അടുത്തടുത്ത് നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ ആണ് വരുന്നതെങ്കിൽ ഞാൻ ഫ്രണ്ട് ജഡ്ജ്മെൻറ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിത് ഇതിന് ഈ വീഡിയോയുടെ മേളിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര സ്പേസ് ഇടണം എന്നുള്ളതിനെ കുറിച്ചൊരു ധാരണ കിട്ടും. അപ്പോൾ അതും കൂടെ ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രാഫിക് ഓടിക്കാനായിട്ടുള്ള പേടി തീർച്ചയായിട്ടും മാറിക്കിട്ടും. അപ്പം ഇതിനെ പ്രധാനമായിട്ട് ക്ലച്ച് കൺട്രോളിങ്, ആക്സിലറേഷൻ്റെ കൺട്രോളിങ് ഞാൻ ഈ പറഞ്ഞ രീതിക്ക് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഞാൻ കഴിഞ്ഞ ദിവസവും വീഡിയോയിൽ പറഞ്ഞതാണ്, നമ്മുടെ ചാനലിൽ ഇപ്പോൾ 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. കുറേയധികം ആൾക്കാർ കുറേ നാളുകൾക്ക് മുന്നേ തൊട്ട് എന്നോട് ചോദിക്കുന്നതാണ്, ചേട്ടാ ഡ്രൈവിംഗ് ടിപ്സിൻ്റെ വീഡിയോകൾ എപ്പിസോഡുകൾ ക്രമത്തിൽ ചെയ്യാമോ? അപ്പോൾ ട്രിക്കുകളും ടിപ്സുകളും അതിനകത്ത് ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഡ്രൈവിംഗ് വേഗത്തിൽ പഠിക്കാൻ കഴിയില്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഡ്രൈവിംഗ് ടിപ്സിൻ്റെ എപ്പിസോഡുകൾ ക്രമത്തിൽ ചെയ്യുന്നുണ്ട്. അതിനകത്ത് ട്രിക്കുകളും ടിപ്സുകളും ഡ്രൈവിംഗ് പഠിക്കാനായിട്ടുള്ള എളുപ്പമാർഗ്ഗങ്ങളെല്ലാം ക്രമത്തിൽ പറഞ്ഞുതരാം. ഇത് പെട്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മളിത് CD ആയിട്ടും പെൻഡ്രൈവുമായിട്ടാണ് നമ്മളുടെ ആവശ്യമുള്ളവർക്ക് ഇത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ചെറിയൊരു പേയ്മെൻ്റ് ഉണ്ട്. ആവശ്യമുള്ളവരത് മേടിക്കുക. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം ഇത്തരത്തിൽ CD അല്ലെങ്കിൽ പെൻഡ്രൈവ് മേടിക്കുന്ന കുറേയധികം ആൾക്കാരിൽ നിന്ന് ഒരാളെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് മാസത്തിൽ ഒരു ദിവസം നമ്മൾ അവർക്ക് ഒരു ഡ്രൈവിംഗ് ട്രെയിനിങ് ക്ലാസ് നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൽ നൽകുന്നുണ്ട്. ഒരു 1 ഡേ ട്രെയിനിങ് ക്ലാസ്സാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ മനസ്സിലൊന്ന് ഓർക്കുക.